ഹായ് പ്രിയമുള്ളവരെ, നമസ്കാരം. വാക്കും നോക്കും മീഡിയയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഈ ഒരു fruit കണ്ടോ നിങ്ങൾ? ഇത് ഒരു വിദേശ ഫ്രൂട്ടാണ്. അബ്യു എന്നാണ് ഇതിൻ്റെ പേര്. എൻ്റെ വീട്ടിൽ മുറ്റത്തൊരു ചെറിയ അബ്യു തൈയുണ്ട്. ഇതൊരുപാട് ഗുണഫലങ്ങളുള്ള സൗന്ദര്യവർദ്ധക ശേഷിയൊക്കെ ഉള്ള ഒരു ഫലമാണെന്നാണ് ശാസ്ത്രം പറയുന്നത്. അപ്പോൾ അത് ചെറിയ തൈ തന്നെ ഒരു രണ്ട് മൂന്ന് വർഷമായപ്പോഴേക്ക് ഇഷ്ടംപോലെ കായ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ തൈയും അതിൻ്റെ അതുമേലുണ്ടായിട്ടുള്ള പഴങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. വരും കണ്ടോ, ഞങ്ങളെ മുറ്റത്ത് തന്നെയാണ് ഇട്ടത്. മുറ്റത്ത് തന്നെ ചെറിയൊരു ഒരു കുഴിയൊക്കെ ഉണ്ടാക്കി വെച്ചാണ്. കണ്ടോ, ഇട്ടത് മാത്രമല്ല, ഇതാ പഴുപ്പ് മൂപ്പായി വരുന്നതുണ്ട്, ചെറിയ ചെറിയ കുഞ്ഞു കായ്കളുണ്ട്. ഇതുണ്ടോ, ഇവിടെയൊക്കെ പല മൂപ്പിലും പല പാകത്തിലുമാണുള്ളത്. മുള്ളൊക്കെ ഉണ്ടല്ലേ, അത് ഈ ഭാരം താങ്ങാൻ കഴിയാതെ ഒരു ഭാഗത്തേക്ക് ചെരിഞ്ഞിട്ടുണ്ട് തൈ, ചെറിയ തൈ. അതുകൊണ്ടോ ഇത് ഞാനും ഒരു കാലിവിടെ വെച്ച് കൊടുത്തിരിക്കുക. ഇതുണ്ടല്ലേ, ഇങ്ങനെ ചെരിഞ്ഞ് നിൽക്കുകയാണ്. അത് പ്രത്യേക ടേസ്റ്റാണത്. നമ്മളെ ഈ പനന്നുങ്ക് അതേപോലെ കരിക്കിൻ്റെയൊക്കെ ഒരു ടേസ്റ്റാണ്. ഇതുണ്ടോ, കൊല കൊലയായിട്ടുണ്ട്. ഇതിന് തന്നെ ഇപ്പോൾ രണ്ടും മൂന്നും മൂപ്പാണ്. പിന്നെ ഇതാ ചെറിയ കായ ഉണ്ടായി വരുന്നുണ്ട്. മഴയത്ത് ഇതൊക്കെ ഒരുപാട് കുഞ്ഞു കായകളൊക്കെ ചാടിപ്പോയി, ബാക്കിയുള്ളതാണ് ഇപ്പോൾ ഉള്ളത്. ഇതൊക്കെ ഉണ്ട്. അതൊക്കെ ഒരു മുന്നൂറ് ഗ്രാം ഉണ്ടാവും ഈ ഈ കൈ കായക്ക് മുന്നൂറ് ഗ്രാം. ഈ കൊമ്പിലെ കൊമ്പിലുണ്ടാവുന്നതാണ് കൂടുതൽ വലിപ്പം ഉണ്ടാവുക. കൊമ്പിൽ പറ്റി പിടിച്ചിങ്ങനെ ഉണ്ടാവും. ഇതുണ്ടോ, ഇതുണ്ടോ ഇപ്പം പൂവിടുന്നുണ്ടോ, ചെറിയ പൂക്കൾ കണ്ടോ, ഇതൊക്കെ പൂവാണ്.
ഇതാണ് കഴിഞ്ഞ സീസണിൽ നമ്മൾ അബ്യു പഴത്തിനുള്ളിലുള്ള വിത്ത് ഒരുപാട് വിത്ത് തൈക്കിട്ടിരുന്നു. പക്ഷെ അതിൽ ഒന്ന് മാത്രമാണ് പിടിച്ചത്. അത് ഇതാ ഈ ഈ വലുപ്പമായിട്ടുണ്ട്. ഇത് അടുത്ത വർഷം കായ്ക്കും. അതാണ് അബ്യുവിൻ്റെ പ്രത്യേകത. പിന്നെ ഗ്രാഫ്റ്റ് ചെയ്ത തൈകളെക്കാട്ടിൽ കൂടുതൽ കായ്ഫലം ഉണ്ടാവല് വിത്ത് മുളപ്പിച്ചെടുത്ത തൈകളാണ്. പക്ഷെ വിത്ത് മുളച്ച് കിട്ടാൻ വലിയ പ്രയാസമാണ്. ഒരു പത്ത് ഇരുപത്തെട്ട് കായ ഉണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. ഇപ്രാവശ്യം ഒരു മുപ്പത്തഞ്ചോളം കായ്കൾ ഇതിനുണ്ടായിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് വളം ചേർ വളം ചെയ്ത് കൊടുത്താൽ മതി. വേറെ നന്നായിട്ട് നന്നായിട്ട് നനയ്ക്കും ചെയ്യാം. വേറെ പ്രത്യേകിച്ച് പരിചരണം ഒന്നും ഇതിന് ആവശ്യമില്ല. കട്ട് ചെയ്യും കേട്ടോ. ഇതിനുള്ളിലൊരു ഒരു ഒന്നോ രണ്ടോ വിത്ത് ഉണ്ടാവും. അത് നോക്കാം. ഫുള്ള് മാംസളമായിട്ടുള്ളൊരു പഴ പഴമാണ് കേട്ടോ. ഇതിങ്ങനെ കട്ട് ചെയ്തിട്ട് ഇത് അങ്ങനെ തിരിച്ച് നിൽക്കും. ഒരു ഒരു വിത്ത് മാത്രം അതിലുള്ളത്. കട്ട് ചെയ്തിട്ട് ഇങ്ങനെ പൂണ്ടെടുത്താൽ മതി. നമ്മളെ ഇളനിയൊക്കെ പൂളുന്ന മാതിരി
അത്
ഉണ്ടോ?
നോക്കി.
ആയി. ഇത് നല്ല ചിരട്ട പോലെ ഇതിങ്ങനെ കുറേ ദിവസം കേടുവരാതെ നിൽക്കട്ടെ ഈ സാധനം.